മാങ്കുളത്ത് ജനവാസ മേഖലയിൽ രാജവെമ്പാലയെ കണ്ടെത്തി. മാങ്കുളം താളുംകണ്ടംകുടി നിവാസിയായ ശതാവേലിൽ ജയന്റെ വീട്ടുമുറ്റത്തിന് സമീപം പഴയ സാധന സാമഗ്രികളും മറ്റും കൂടിക്കിടന്നിരുന്നിടത്തു നിന്നുമാണ് പാമ്പിനെ കണ്ടെത്തിയത്. പാമ്പിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ വീട്ടുടമസ്ഥർ വിവരം സമീപവാസികളെ അറിയിച്ചു. വലിയ രാജവെമ്പാലയാണെന്ന് തിരിച്ചറിഞ്ഞതോടെ നാട്ടുകാർ വിവരം വനംവകുപ്പിനെയും അറിയിച്ചു. വനംവകുപ്പിന് കീഴിലുള്ള RRT സംഘമെത്തി പാമ്പിനെ പിടികൂടി മാറ്റി.
ഒരു ഐറ്റം മോനത്.
ഒരു ചാക്കൂടെ,
ഒരു ചാക്കൂടെ വേണം.
17 അടിയോളം നീളമുള്ള പാമ്പിനെയാണ് പിടികൂടിയത്. പിടികൂടിയ പാമ്പിനെ നേര്യമംഗലം വനമേഖലയിലെ ഉൾവനത്തിൽ തുറന്നുവിട്ടു. News bureau, Adimali.